نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أيها الناس، أوصيكم وإياي أولا بتقوى الله. ഏറെ ബഹുമാനപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികൾ, നമ്മുടെ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് മുത്തഖികളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവനെ തഖ്വ ചെയ്ത് ജീവിക്കാൻ നമുക്കൊക്കെ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൽ ഇമാം ബുഖാരിയും മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്തിന് മുമ്പ് കഴിഞ്ഞു പോയ അഹ്ലു കിതാബിന്റെ വിഭാഗം, ക്രൈസ്തവരും അതേപോലെ ജൂതന്മാരും, അവര് എഴുപത്തിയൊന്നും എഴുപത്തിരണ്ടും വിഭാഗമായി തിരിയുകയും ചേരി തിരിയുകയും അവർ പിഴച്ചു പോവുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അതിന്റെ കൂടെ റസൂലുള്ളാഹി തങ്ങൾ ചേർത്ത് വായിച്ച ഒരു കാര്യം, സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസത്തിൻ വസബ്ഈന ഫിർഖ. യഹൂദികളും ക്രൈസ്തവരും ഛിന്ന ഭിന്നമായതുപോലെ എൻ്റെ ഈ സമുദായവും ഈ ഉമ്മത്തും എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായി തിരിയും. കുല്ലുഹും ഫിന്നാർ. ഈ എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ എല്ലാവരും നരകത്തിലാണ്. ഇല്ല വാഹിദ, ഒരു വിഭാഗം ഒഴിച്ച്. എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗങ്ങളാകും, അതിൽ എഴുപത്തിരണ്ടും നരകത്തിലാണ്, ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. സഹാബാക്കൾ ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ആരാണ് ആ വിഭാഗം, ആ സ്വർഗത്തിൽ കിടക്കുന്ന വിഭാഗം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി ൽയൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബാക്കളും ഏതൊരു കാര്യത്തിലാണോ ഇന്നത്തെ ദിവസം നിലകൊള്ളുന്നത് ആ കാര്യത്തിൽ നിലകൊള്ളുന്ന, അതിനെ മുറുകെ പിടിച്ചവർ മാത്രമായിരിക്കും നാളെ സ്വർഗത്തിൽ കടക്കുക. ബാക്കിയെല്ലാം വലാലത്തിലും നരകത്തിലുമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒന്ന്, മാ അന അലൈഹി ൽയൗം, ഞാൻ ഏതൊരു കാര്യത്തിലാണോ നിലനിൽക്കുന്നത് അത്, അതായത് റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത്, ദീനുൽ ഇസ്ലാം, റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്നതുപോലെ നിങ്ങൾ പിൻപറ്റണം, എങ്കിലേ നിങ്ങൾ രക്ഷപ്പെടൂ, എങ്കിലേ നിങ്ങൾ ആ സ്വർഗത്തിൽ കടക്കുന്ന ഒരു വിഭാഗത്തിൽ പെടൂ. ഈ റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങൾ തെറ്റിപ്പോയാൽ ബാക്കി എഴുപത്തിരണ്ട് വലാലത്തിലായ പിഴച്ചു പോയ നരകത്തിലേക്കുള്ള വിഭാഗത്തിലായിരിക്കും നിങ്ങൾ പെട്ടുപോകുക. ഒന്നാമത്തെ കാര്യം. അതിന്റെ കൂടെ റസൂലുള്ളാഹി തങ്ങൾ ചേർത്തു പറഞ്ഞത് വ അസ്ഹാബി, എന്റെ സഹാബാക്കളും. സഹാബാക്കൾ നിലകൊണ്ട പാത, സഹാബാക്കൾ സ്വീകരിച്ചിട്ടുള്ള മാർഗം, അത് പിന്തുടർന്നാൽ മാത്രമേ പ്രിയമുള്ളവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്കുള്ള വിഭാഗമാണെന്ന് പഠിപ്പിച്ചുള്ള കൂട്ടത്തിൽ നമുക്കും ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. സഹാബാക്കൾ എന്താണോ പഠിപ്പിച്ചത് അതാണ് ദീൻ. സഹാബാക്കൾ എന്താണോ പഠിപ്പിക്കാതെ പോയത് അത് ദീനല്ല, അതന്നും ദീനല്ല, ഇന്നും ദീനല്ല. ഇനി ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്നവർ ആരുണ്ടാക്കിയാലും സഹാബാക്കൾ പഠിപ്പിക്കാത്തതാണോ അത് ഈ ദീനിൽപ്പെട്ടതല്ല. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, അതേപോലെ മറ്റു സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നിലധികം സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും പോലെയുള്ള പ്രഗത്ഭന്മാരായ മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്റെ മരണശേഷം, റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം ഈ ഉമ്മത്തിൽ ഒരുപാട് ഭിന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ കാണും, ഒരുപാട് പിഴച്ച അഭിപ്രായങ്ങൾ നിങ്ങൾ കാണും, ദലാലത്തായ അഭിപ്രായം നിങ്ങൾ കാണും. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് അലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം, റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മസ്അലകളിൽ, അതേപോലെ ഈ ഉമ്മത്ത് വ്യത്യസ്ത അഭിപ്രായമായ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏതൊരു കാര്യത്തിലാണോ റസൂലുള്ളാഹി തങ്ങളുടെ അധ്യാപനമുള്ളത്, ഏതൊരു കാര്യത്തിലാണോ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകൾ തെളിവായി പിൻബലമായിട്ടുള്ളത്, നിങ്ങൾ ആ മാർഗത്തെ മുറുകെ പിടിക്കണം. അതിന്റെ കൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചേർത്ത് പറഞ്ഞത് അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗികളായ നേർമാർഗികളായ എന്റെ ഖുലഫാക്കളുടെ, എന്റെ പിൻഗാമികളുടെ, എന്റെ പ്രിയപ്പെട്ട സഹാബാക്കളുടെ മാർഗവും നിങ്ങൾ മുറുകെ പിടിക്കണം. അദ്ദു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം. ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ സഹാബാക്കളുടെ അഭിപ്രായത്തിന് വിലയുണ്ടാകൂല. സഹാബാക്കൾ പോലും കാഫിറാക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരും. സഹാബാക്കളെ പോലും ദലാലത്തിലാണെന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗം വരും. സഹാബാക്കളെ ചീത്ത പറയുന്ന വിഭാഗം വരും. ദീനുൽ ഇസ്ലാമിൽ നിന്ന് സഹാബാക്കളെ പുറത്താക്കുന്ന വിഭാഗങ്ങൾ വരും. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്റെ സഹാബത്തിന്റെ മാർഗം നിങ്ങൾ മുറുകെ പിടിക്കണം, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. ആ വിഭാഗം മാത്രമായിരിക്കും രക്ഷപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേപോലെ പരിശുദ്ധ ഖുർആനിന്റെ ചില ആയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ കൽപ്പിക്കാൻ, ഖുൽ, പ്രവാചകരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, ഖുൽ ഹാദിഹി സബീലി, ഇതാണ് എന്റെ മാർഗം, ഇതാണ് ദീനുൽ ഇസ്ലാം, ഇതാണ് അല്ലാഹു പഠിപ്പിച്ച ദീൻ, ഈ മാർഗമാണ് നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്ന മാർഗം, ഇതിലൂടെ അല്ലാതെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കൂല. റബ്ബിനെ വേണോ, സ്വർഗം വേണോ, നിങ്ങൾ സഞ്ചരിക്കേണ്ടത് ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, ഞാൻ അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഈ മാർഗം നിങ്ങൾ പിന്തുടരണം. അവിടെ നിർത്തിയില്ല അല്ലാഹു സുബ്ഹാനഹു തആല. അതിന്റെ കൂടെ ചേർത്ത് പറയാൻ റസൂലുള്ളാഹി തങ്ങളോട് അല്ലാഹു കൽപ്പിക്കുകയാണ്, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. ഇബ്നു കസീർ റഹിമഹുല്ലാഹി ആയത്തിന് വിശദീകരണങ്ങൾ കൊടുത്തിട്ടുള്ളത്, ഞാനും എന്റെ സഹാബാക്കളും, ഞാനും എന്റെ സഹാബാക്കളും ഏതൊരു ദീനിലേക്കാണോ ദഅവത്ത് ചെയ്യുന്നത്, ഏതൊരു മാർഗത്തിലേക്കാണോ ദഅവത്ത് ചെയ്യുന്നത്, ഏതൊരു കാര്യമാണോ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്, അതാണ് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത്. അതാണ് എന്റെ മാർഗം, അതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല വിശദീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പറയപ്പെട്ട ആയത്തിന്റെ അടിസ്ഥാനത്തിലും ഈ പറയപ്പെട്ട ഹദീസുകളുടെ അടിസ്ഥാനത്തിലും നമുക്ക് മനസ്സിലാകുന്നത് സഹാബാക്കളെ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു ദീൻ അതൊരിക്കലും സ്വീകാര്യമല്ല. സഹാബാക്കളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ദീൻ അതൊരിക്കലും നമുക്ക് അനുയോജ്യമായതല്ല. കാരണം സഹാബാക്കൾ ദീനിന്റെ ഭാഗമാണ്.
തശ്രീഇന്റെ ഭാഗമാണ്. പല അഹ്കാമുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയമമാക്കി തന്നിട്ടുള്ളത് സഹാബാക്കളിലൂടെയാണ്. എത്ര എത്ര ആയത്തുകൾ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, എന്റെ അഭിപ്രായത്തോട്, എന്റെ മൂന്ന് അഭിപ്രായങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു തആല യോജിച്ചിട്ടുണ്ട് എന്ന്. അതിലൊന്ന് ഹിജാബിന്റെ ആയത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ എല്ലാവരും റസൂലുള്ളാഹിയുടെ ഭാര്യമാരുടെ അടുക്കിലേക്ക് പോകും, അവരോട് സംസാരിക്കും, മറയില്ലാതെ നേരിട്ട് സംസാരിക്കും. ഇത് കണ്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിന് പ്രയാസം. അവര് റസൂലുള്ളാഹിയുടെ ഭാര്യമാരാണ്, മുഅ്മിനീങ്ങളുടെ ഉമ്മഹാത്തുകളാണ്, മുഅ്മിനീങ്ങളുടെ ഉമ്മ എന്നറിയപ്പെട്ടവരാണ്. റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ഹൃദയത്തിന് രോഗമുള്ളവർ, ഹൃദയത്തിൽ ദുഷിച്ച ചിന്തകളുള്ളവർ സംസാരിക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അതത്ര നന്നായി തോന്നിയിട്ടില്ല. അദ്ദേഹം റസൂലുള്ളാഹിയോട് പരാതി പറഞ്ഞു, ഒരു മറയൊക്കെ സ്വീകരിക്കണം. തൊട്ടുടൻ അള്ളാഹുവിന്റെ ആയത്തിറങ്ങി. ഉമർ ബിൻ ഖത്താബിന്റെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് സൂറത്തു നൂറിലും സൂറത്ത് അഹ്സാബിലുമായി നിങ്ങൾ മുഅ്മിനി മുഅ്മിനാത്തുകളായ സ്ത്രീകൾ അന്യപുരുഷരിൽ നിന്നും മറ സ്വീകരിക്കണമെന്ന ആയത്തിറങ്ങുകയുണ്ടായി. അതേപോലെ ബാങ്കിന്റെ നിയമം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ വിളിച്ചുകൂട്ടി അഭിപ്രായങ്ങൾ ചോദിച്ചു. ബാങ്ക് ഹിജ്റ രണ്ടാം വർഷം നമസ്കാരം നിയമമാക്കപ്പെട്ടു. ജമാഅത്തായ നിസ്കാരം നിയമമാക്കപ്പെട്ടതിന് ശേഷം എങ്ങനെയാണ് ജനങ്ങളെ നിസ്കാരത്തിന്റെ സമയമായാൽ പള്ളിയിലേക്ക് ഒരുമിച്ച് കൂട്ടാൻ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്? റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കളെ വിളിച്ചുകൂട്ടി അഭിപ്രായങ്ങൾ ചോദിച്ചു. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. ചില ആൾക്കാർ പറഞ്ഞു, നമുക്ക് ഊതിക്കൊണ്ട് വിളിക്കാം, കുയിൽ ഊതിക്കൊണ്ട് വിളിക്കാം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അത് വേണ്ട, അത് ഇന്ന മതസ്ഥര് അതുപോലെ പിന്നെ മജൂസികൾ ചെയ്യുന്ന ശീലമാണ്, അത് നമുക്ക് വേണ്ട. ചില സഹാബാക്കൾ പറഞ്ഞു, നമുക്ക് ചെണ്ട കൊട്ടി വിളിക്കാം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതും വേണ്ട, കാരണം അത് മറ്റു മതസ്ഥരുടെ അനാ പിന്നെ ആചാരത്തിൽപ്പെട്ടതാണ്, നമുക്കത് വേണ്ട, ഒഴിവാക്കി. അങ്ങനെ ആ സഭ പിരിഞ്ഞു. സഹാബാക്കളൊക്കെ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിലേക്ക് ഒരു സഹാബി വന്നുകൊണ്ട് പറയുകയാണ്, റസൂലെ, ഞാനൊരു സ്വപ്നം കണ്ടു രാത്രി. ആ രാത്രി ഒരാൾ എന്നോട് വന്ന് പറയുകയാണ്, നീ ബിലാലിനോട് പറയണം ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിക്കാൻ സമയമായാൽ ബാങ്കിന്റെ ലഫ്ലുകൾ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഒരാൾ പറഞ്ഞു കൊടുക്കുന്നതായി ആ സഹാബി സ്വപ്നം കണ്ടു. ആ സഹാബി വന്ന് റസൂലിന്റെ അഭിപ്രായം പറഞ്ഞു, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, നിസ്കാരത്തിന്റെ സമയമാകുമ്പോ ഇന്നിന്ന ലഫ്ലുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ലഫ്ലുകൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിക്കണം എന്നൊരാൾ സ്വപ്നത്തിൽ എനിക്ക് പറഞ്ഞു തന്നു എന്ന് ആ സഹാബി പറഞ്ഞു. കൂടെ ഇരുന്ന് രണ്ട് മൂന്ന് സഹാബാക്കൾ പറഞ്ഞു, നമ്മളും കണ്ടു പ്രവാചകരെ അത്തരത്തിലുള്ള ഒരു സ്വപ്നം. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബിലാലെ, സമയമായാൽ കുൻ, നീ മിഹ്റാബിൽ കയറി ഫഅദ്ദിൻ, ഇതേ ലഫ്ള് കൊണ്ട് നീ ബാങ്ക് വിളിക്കണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള അല്ലാഹു സുബ്ഹാനഹു തആല ആ പ്രിയപ്പെട്ട സഹാബാക്കളെ ഖിയാമത്ത് നാൾ വരെ ബാക്കിയാകാനിരിക്കുന്ന ദീനിന്റെ പല അഹ്കാമുകളും പല നിയമങ്ങളും നിയമമാക്കുന്നതിൽ ആ സഹാബാക്കൾ അല്ലാഹു സുബ്ഹാനഹു തആല ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് സഹാബാക്കൾ അവർ സ്നേഹിക്കപ്പെടേണ്ടവരാണ്, ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്. എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ. സൂറത്തുൽ ഫത്ഹിൽ അല്ലാഹു സുബ്ഹാനഹു തആല വിശദീകരിക്കുന്നു. ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സംഭവങ്ങൾ വിശദീകരിക്കുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു തആല പറയാണ്, ലഖദ് റളിയല്ലാഹു, ദാ അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു ആ മുഅ്മിനീങ്ങൾ ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് ഹുദൈബിയയിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങളുടെ കയ്യിൽ കയ്യിൽ പിടിച്ച് ബൈഅത്ത് ചെയ്ത ആ മുഅ്മിനീങ്ങളിൽ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം, അവർ അള്ളാഹു തൃപ്തിപ്പെട്ട വിഭാഗമാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇത്തല അല്ലാഹു അലാ അഹ്ലി ബദ്രിൻ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബാക്കളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എത്തി നോക്കി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു അവരെ ആ ബദറിൽ പങ്കെടുത്ത സഹാബാക്കളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഇഅ്മലൂ മാ ശിഅ്തും ഖദ് ഗഫർതു ലക്കും, നിങ്ങൾ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചു കൊള്ളുക, ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചു കൊള്ളുക. ഖദ് ഗഫർതു ലക്കും, ഞാനിതാ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിരിക്കുകയാണ്. ഇതിനേക്കാൾ വലിയ മഹത്വം മഹത്വം പ്രിയമുള്ളവരെ പിന്നെന്താണ് നേടാനുള്ളത്? അള്ളാഹു തൃപ്തിപ്പെട്ട ഒരു വിഭാഗം, അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുത്തൊരു വിഭാഗം, അള്ളാഹുവിന്റെ റസൂലിന്റെ ശിഷ്യന്മാരായി റസൂലിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത വിഭാഗം. അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇമാം അഹ്മദ് റഹ്മഹുല്ല ഉദ്ധരിക്കുന്ന ഹസനായ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നതായി അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു തആല ഇത്തലഅ അലാ ഖുലൂബിൽ ഖൽഖ്, സൃഷ്ടികളുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു ഇങ്ങനെ നോക്കി. എന്നിട്ട് ആ കൂട്ടത്തിൽ നിന്നും ഇസ്തഫല്ലാഹു ഖൽബ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറൽ ഇബാദ്, ആ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായ മഹത്വമുള്ള റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു തആല തെരഞ്ഞെടുത്തു. ഒരു പ്രവാചകനായി, ഒരു നബിയായി, ഒരു മുർസലായി അള്ളാഹു ആ ഹൃദയത്തെ തെരഞ്ഞെടുത്തു. എന്നിട്ട് അബ്ദുല്ലാഹി മസ്ഊദ് പറയാണ്, വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല ആ സൃഷ്ടികളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കി. എന്നിട്ട് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു തആല ചില ഹൃദയങ്ങളെ, നല്ലവരായ ചില ഹൃദയങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്തു. എന്തിന്? ലിഅസ്ഹാബിഹി, ആ പ്രവാചകന്റെ സഹാബാക്കളാക്കിയിട്ട്. അതിന്റെ അർത്ഥം സഹാബാക്കൾ അള്ളാഹു തെരഞ്ഞെടുത്തതാണ് പ്രിയപ്പെട്ട പ്രവാചകന്റെ കൂടെ ജീവിക്കാൻ, ആ പ്രവാചകന്റെ കൂടെ ജീവിക്കാൻ, ആ പ്രവാചകന്റെ നിന്നും ദീൻ പഠിച്ച് ഉമ്മത്തിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ, ആ പ്രവാചകന്റെ കൂടെ യുദ്ധം ചെയ്യാൻ, ആ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യാൻ അള്ളാഹു തെരഞ്ഞെടുത്ത വിഭാഗമാണ് ആ പ്രിയപ്പെട്ട സഹാബാക്കൾ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ആ സഹാബാക്കളെ വിട്ടുകൊണ്ടുള്ള ഒരു ദീൻ അത് നമുക്ക് പരിചയമില്ലാത്തതാണ്, അത് സ്വീകരിക്കപ്പെടാത്തതാണ്. എന്താണോ ദീൻ എന്ന് പറയുന്നത്? ഖാല അല്ലാഹ് വഖാല റസൂലുള്ളാഹ് വആഥാറു സഹാബ. ദീൻ എന്ന് പറയുന്നത് അത് അള്ളാഹു പറഞ്ഞതാണ് പരിശുദ്ധ ഖുർആനിലൂടെ, അതേപോലെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ് തിരുസുന്നത്തിലൂടെ. ഈ ഖുർആനും സുന്നത്തും എങ്ങനെയാണോ സഹാബാക്കൾ മനസ്സിലാക്കിയത്, സഹാബാക്കൾ കാണിച്ചു തന്നത്, അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. കാരണം അവർ ഖുർആൻ ഇറങ്ങുന്നത് കണ്ടതാണ്, റസൂലുള്ളാഹി തങ്ങളുടെ ഷറഫാക്കപ്പെട്ട നാവിൽ നിന്ന് ദീൻ പഠിച്ചവരാണ്. അപ്പൊ അവര് കാണിച്ചു തന്ന എന്താണോ അതാണ് ദീനായി നമ്മൾ അംഗീകരിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും. അതാണ് അല്ലാഹു സുബ്ഹാനഹു തആല മുഅ്മിനീങ്ങളോട് കൽപ്പിക്കുന്നത്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു തആല പറയാണ്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, ഒരാൾക്ക് സന്മാർഗം വ്യക്തമായതിനു ശേഷം ആ റസൂലുള്ളാഹി തങ്ങളുടെ പാതയിൽ നിന്നും ആരെങ്കിലും സംശയിച്ച് മാറി നിൽക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത പിന്തുടരുകയും ചെയ്താൽ, ആരാണ് ഈ മുഅ്മിനീങ്ങൾ? ഇബ്നു കത്തീർ റഹ്മഹുല്ല, അതേപോലെ ഇമാം ത്വബറാനി റഹ്മഹുല്ല, അതേപോലെ ഇമാം സഅദി റഹ്മഹുല്ല, പല മുഫസ്സിറുകളും ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടുള്ളത് ഇവിടെ മുഅ്മിനീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്ഹാബു റസൂലില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കളാണ്. ആ സഹാബാക്കളുടെ മാർഗമല്ലാത്ത മറ്റൊരു മാർഗത്തെ ആരെങ്കിലും പിന്തുടരുകയാണെങ്കിൽ, പിൻപറ്റുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ ഏതൊരു മാർഗമാണോ സ്വീകരിച്ചത് ആ മാർഗത്തിലേക്ക് അവരെ തള്ളിവിടുകയും നരകത്തിലിട്ട് കരിച്ചു കളയുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല താക്കീത് നൽകുകയാണ്. ഈ ആയത്തോട് അർത്ഥമാക്കുന്നത് മുഅ്മിനീങ്ങളെ നമ്മൾ പിൻപറ്റേണ്ടത്, നമ്മൾ സ്വീകരിക്കേണ്ടത് ആ സ്വഹാബാക്കളുടെ മാർഗമാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹു. ഏറ്റവും നല്ല ഉമ്മത്ത് എന്ന് പറയുന്നത് അത് എന്റെ കാലഘട്ടമാണ്, റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ റസൂലിന്റെ കൂടെ ജീവിച്ച സഹാബാക്കളുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ എന്താണോ ദീനായി പഠിപ്പിക്ക പഠിപ്പിച്ചിട്ടുള്ളത്, എന്താണോ ദീനായി നമുക്ക് കിട്ടിയിട്ടുള്ളത്, അത് മാത്രമാണ് ഖിയാമത്ത് നാൾ വരെ ദീനായി പരിഗണിക്കേണ്ടതും ദീനായി സ്വീകരിക്കപ്പെടേണ്ടതും. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, വഅന അമനത്തുൻ ലി അസ്ഹാബി, ഞാൻ എൻ്റെ സഹാബാക്കൾക്ക് നിർഭയത്വമാണ്. ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ സഹാബാക്കൾക്ക് അള്ളാഹു എന്താണ് വാഗ്ദാനം ചെയ്തത് അത് കടന്നു വരുന്നതാണ്. നമ്മൾ കണ്ടതാണ് ചരിത്രത്തിൽ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം സഹാബാക്കൾക്കിടയിൽ ചില ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകുകയും ചില പ്രധാനപ്പെട്ട ചില യുദ്ധങ്ങളും സാക്ഷ്യം വഹിച്ചതും നമ്മൾ ചരിത്രത്തിൽ കണ്ടതാണ്. അതേപോലെ റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ ചേർത്ത് പറഞ്ഞു, വ ഇന്ന അസ്ഹാബി ലിഹാദിഹിൽ ഉമ്മ, എന്റെ സഹാബാക്കൾ, എന്റെ പ്രിയപ്പെട്ട സഹാബാക്കൾ, അവർ ഈ ഉമ്മത്തിന്റെ നിർഭയത്വമാണ്. വഇദാ ദഹബു അതാ മാ തുഅദൂൻ, എന്റെ സഹാബാക്കൾ ഈ ലോകത്തുനിന്ന്, ഭൂമി ലോകത്തുനിന്ന് വിട പറഞ്ഞതിന് ശേഷം എന്റെ ഉമ്മത്തിന് എന്താണോ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് അത് കടന്നു വരുന്നതാണ്. അത് സംഭവിച്ചില്ല പ്രിയമുള്ളവരെ. ഹിജ്റ നൂറോടുകൂടി അവസാനത്തെ സഹാബി തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു മക്കത്ത് വെച്ച് മരണപ്പെടുന്നതോടുകൂടി, ഹിജ്റ നൂറ്റി രണ്ടിൽ മക്കത്ത് വെച്ച് അദ്ദേഹം മരണപ്പെടുന്നതോടുകൂടി ഈ ഭൂമി ലോകത്തുനിന്ന് സഹാബാക്കളുടെ ശൃംഖല അത് അവസാനിച്ചു. അതിനുശേഷമാണ് പ്രിയമുള്ളവരെ ഈ മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിട്ടുള്ള ഫിത്നകളും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ള ഭിന്നതകളും കടന്നു വന്നിട്ടുള്ളത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ ആ സഹാബാക്കളുടെ മാർഗം പിൻപറ്റണമെന്ന് പറയുന്നത്, ആ സഹാബാക്കളെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്? കാരണം ആ സഹാബാക്കൾ അള്ളാഹു തെരഞ്ഞെടുത്തതാണ് അവരെ റസൂലിന്റെ സഹാബാക്കളായിക്കൊണ്ട്. അവരവരുടെ ജീവിതവും സമ്പത്തും റസൂലിന് വേണ്ടി സമർപ്പിച്ചതാണ്. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എന്റെ സഹാബാക്കളെ ചീത്ത പറയരുത്, നിന്റെ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹാബാക്കളെ വില കുറച്ച് കാണരുത്, നിങ്ങൾ എന്റെ സഹാബാക്കളെ കൊച്ചാക്കരുത്. കാരണം ലൗ അന്ന അഹദകും അൻഫഖ അൻഫഖ മിസ്ല ഉഹദിൻ ദഹബ, നിങ്ങളുടെ കൂട്ടത്തിൽ ഈ പ്രിയപ്പെട്ട സഹാബാക്കൾക്ക് ശേഷം എത്ര വലിയ അള്ളാഹുവിന്റെ അടുത്ത ഔലിയാക്കളാണെങ്കിലും, ഇനി ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന അള്ളാഹുവിന്റെ മുജദ്ദിദുകളായ ഔലിയാക്കളാണെങ്കിലും, എത്ര വലിയ തഖ്വയുള്ളവരാണെങ്കിലും അവരാരും തന്നെ ഉഹദ് മലയോളം സ്വർണം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ കൂടി ആ ചെലവഴിച്ച സമ്പത്ത് എന്റെ പ്രിയപ്പെട്ട സഹാബാക്കൾ ചെലവഴിച്ച സമ്പത്തിന്റെ ഒരു കൈ ഒരു കയ്യിൽ അവർ ചെലവഴിച്ച സമ്പത്തിന് തുല്യമാവുകയില്ല. ഔ നസീഫഹു, അതിന്റെ പകുതിയോളം പോലും ഒരിക്കലും വരികയില്ല എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണ്. അതാണ് പ്രിയമുള്ളവർ ആ സഹാബാക്കളുടെ മഹത്വം. ഒന്നുമില്ലാത്തവർ, ഒന്നുമില്ലാത്ത അവസ്ഥയിലും ആയുധബലമോ സാമ്പത്തിക ബലമോ ആയു പിന്നെ ആൾബലമോ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സഹാബാത്ത് ആ പ്രിയപ്പെട്ട പ്രവാചകനെ നെഞ്ചോട് ചേർത്ത ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അതാണ് ആ സഹാബാക്കളുടെ പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിന്റെ രണഭൂമിയിൽ സഹാബാക്കൾ ഒരുമിച്ച് കൂട്ടി. ബദർ യുദ്ധം നടക്കാൻ പോവുകയാണ്. മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളാണ്. മറുപക്ഷത്ത് ഈ സഹാബാക്കളെടുക്കൽ ആയുധങ്ങളില്ല, ആൾബലങ്ങളില്ല, ഒരു കുതിരയും ഏഴൊട്ടകങ്ങളും, ഇത് മാത്രമായിരുന്നു ആ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾ ഉപയോഗിച്ച വാഹനം. അതേപോലെ തന്നെ അവരുടെ കൈകളിൽ ഏഴോ പതിനൊന്നോ കുന്തങ്ങൾ മാത്രം, തുരുമ്പെടുത്ത കുന്തങ്ങൾ. അതേപോലെ തന്നെ മൂർച്ചയില്ലാത്ത പന്ത്രണ്ടോ പതിമൂന്നോ വാളുകൾ. ഇത് മാത്രമുള്ള ആ സഹാബത്ത് പ്രിയമുള്ളവരെ ബദറിന്റെ രണഭൂമിയിലേക്ക് വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ടൊരു പ്രസംഗം നടത്തി. ആ കൂട്ടത്തിൽ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, സഹാബാക്കളെ, അശീറു അലയ്യ യാ അയ്യുഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ എന്നോട് നിങ്ങൾ അഭിപ്രായം പറ, നമ്മൾ എന്ത് ചെയ്യണം? മദീനയിലേക്ക് തിരിച്ചു പോകണോ, അതല്ല ഖുറൈശികളുമായി യുദ്ധത്തിൽ ഏർപ്പെടണോ? മഹാനായ മുഹാജിറുകൾപ്പെട്ട ലംലബിൻ അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹം കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ യുദ്ധം ചെയ്യുക, നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാകും. മാ നഖൂലു ലക ഖാലത് ബനു ഇസ്രായീൽ ലിമൂസ, മൂസ നബിയോട് ബനു ഇസ്രായേൽ പറഞ്ഞതുപോലെ, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില വഇന്നാ നഹ്നുൽ ഖാഇദൂൻ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യ്, നമ്മളല്പം വിശ്രമിക്കട്ടെ എന്ന് ഒരിക്കലും നമ്മൾ പറയൂല. വഇന്നാ മഅകുമ, നമ്മളും നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ യുദ്ധത്തിന് പുറപ്പെടുക. മുഹാജിറുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സഹാബി വിളിച്ചു പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. റസൂൽ ഉദ്ദേശിക്കുന്നത് അൻസാറുകളെയാണ്, മദീനക്കാരായ സഹാബാക്കളെയാണ്. മഹാ മദീനക്കാരായ സഹാബാക്കളുടെ കൂട്ടത്തിൽ ആ അൻസാറുകൾപ്പെട്ട നേതാവായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു എഴുന്നേറ്റ് നിന്നു ചോദിച്ചു, റസൂലെ, നിങ്ങൾ അൻസാറുകളെയാണ് ഉദ്ദേശിക്കുന്നത്? റസൂൽ അതെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു പറഞ്ഞ ചില വാക്കുകൾ പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ ഇന്നും സ്വർണ്ണ ലിപികളാൽ രേഖപ്പെടുത്തി വെച്ച ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇംലി ബിനാ മാ അറാകല്ലാഹു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, നിങ്ങൾക്ക് അള്ളാഹു എന്താണോ കാണിച്ചു തന്നത് നിങ്ങൾ അത് ചെയ്തു കൊള്ളുക, നമ്മൾ നിങ്ങളുടെ കൂടെയുണ്ട്. അത് മാത്രമല്ല, ലൗ ഖുൽതും ബഹ്റൻ, നിങ്ങൾ ആഴക്കടലിലേക്ക് ഊളിയിട്ടാൽ ലഖൽനാ മഅക യാ റസൂലല്ലാഹ്, നിങ്ങളുടെ കൂടെ നമ്മളും ആഴക്കടലിലേക്ക് ഊളിയിടും. അതല്ല, ബർഖുൽ ഗമാദ് എന്ന് പറയുന്ന യമനിന്റെ അങ്ങേയറ്റത്തുള്ള നാട്ടിലേക്ക് നിങ്ങൾ നമ്മളെയും കൊണ്ട് യാത്ര ചെയ്താൽ ഒന്നുമില്ലാതെ നടന്നുകൊണ്ട്, സഞ്ചരിക്കാൻ വാഹനങ്ങളില്ലാത്ത നമ്മൾ നടന്നുകൊണ്ട് നിങ്ങളെ ഫോളോ ചെയ്യുമെന്ന് ആ സഹാബാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അത് തന്നെയാണ് ആ സഹാബാക്കൾ സ്വീകരിക്കപ്പെടാനും പിൻപറ്റപ്പെടാനും അർഹനെന്ന് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പിന്നെ വിശ്വാസപ്രകാരം ആ സഹാബാക്കളെ സ്നേഹിക്കലും ബഹുമാനിക്കലും ഈമാനിന്റെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ലാ യുഹിബ്ബുഹും ഇല്ലാ മുഅ്മിനുൻ, സഹാബാക്കളെ സ്നേഹിക്കുന്നത് മുഅ്മിനീങ്ങൾ മാത്രമാണ്. മുഅ്മിനല്ലാത്ത ഒരാളും സഹാബാക്കളെ സ്നേഹിക്കുകയില്ല. വലാ യുബ്ഗിദുഹും ഇല്ലാ മുനാഫിഖുൻ, മുനാഫിഖുകളല്ലാതെ ആ സഹാബാക്കളോട് വിദ്വേഷം വെച്ച് പുലർത്തുകയില്ല, ആ സഹാബാക്കളെ ചീത്ത വിളിക്കുകയില്ല, ആ സഹാബാക്കളുടെ വില കുറച്ച് കാണുകയില്ല മുനാഫിക്കല്ലാതെ. മൻ അഹബ്ബഹും അഹബ്ബഹുല്ലാ വമൻ അബ്ഗളഹും അബ്ഗളഹുല്ലാ, ആരാണോ ആ സഹാബാക്കളെ സ്നേഹിക്കുന്നത് അള്ളാഹു അവരെ സ്നേഹിക്കും. ആരാണോ ആ സഹാബാക്കളെ ദേഷ്യം പിടിക്കുന്നത് അള്ളാഹു അവരോട് ദേഷ്യം പിടിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേപോലെ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ കാന മുസ്തന്നൻ ഫല്യസ്തന്ന ബിമൻ ഖദ് മാത് ഉലൈക അസ്ഹാബു റസൂലില്ലാഹ്. നിങ്ങൾ ആരെങ്കിലും ദീനിന്റെ വിഷയത്തിൽ ഒരാളെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോയ ആ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബാക്കൾ നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം കാനൂ ഖൈറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാരായിരുന്നു അവർ. അബർറുഹാ ഖുലൂബൻ വഅഅമഖുഹാ ഇൽമൻ, ഈ ഉമ്മത്തിലെ ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമകളാണ്, ഈ ഉമ്മത്തിലെ ഏറ്റവും കൂടുതൽ അറിവുള്ളവരാണ്, റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിൽ കണ്ടു പഠിച്ച് മനസ്സിലാക്കിയവരാണ്. നിങ്ങൾ അവരെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതേപോലെ തന്നെ ഇമാം റാസി റഹ്മഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിന്റെ കിതാബിൽ വിശദീ മുസ്തസ്ഫ എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം സഹാബാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ സൂചിപ്പിക്കുകയാണ്, വഇദാ റഅയ്ത അഹദൻ യതനഖസു അഹദൻ മിൻ അസ്ഹാബി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബാക്കളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളെ ഒരാൾ വില കുറച്ച് കാണുന്നതായി, മോശപ്പെട്ട രൂപത്തിൽ കാണുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഫഅലം, നിങ്ങൾ മനസ്സിലാക്കണം, അന്നഹു സിന്ദീഖ്, അവൻ വഴി പിഴച്ചു പോയ മുൽഹിദാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളണം. ദീനില്ലാത്ത ദുനിയാവില്ലാത്ത പിഴച്ചു പോയവനാണ് അവനെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അതേപോലെ തന്നെ യഹ്യ ബിൻ മഈൻ അറിയപ്പെട്ട താബിഈ പണ്ഡിതനാണ്, മുഹദ്ദിസാണ്. അദ്ദേഹം പറയുകയുണ്ടായി, വലീദ് ബിൻ സുലൈമാൻ എന്ന് പറയുന്ന ഒരു റാവിയെ സംബന്ധിച്ച് പറയുമ്പോൾ യഹ്യ ബിൻ മഈൻ റഹിമഹുല്ലാ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഇന്നഹു കദ്ദാബ്, ഈ വലീദ് ബിൻ സുലൈമാൻ എന്ന് പറയുന്നത് കദ്ദാബാണ്, കള്ളനാണ്, കളവ് പറയുന്നവനാണ്, അവന്റെ ഹദീസ് സ്വീകരിക്കാൻ പാടില്ല. കാരണം ഫഇന്നഹു കാന ശതമ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം ചീത്ത വിളിക്കാറുണ്ട്. അതും അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ അദ്ദേഹം കദ്ദാബാണ്, ദജ്ജാലാണ്, നിങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്വീകരിക്കപ്പെടാൻ പാടില്ല. അതേപോലെ തന്നെ അദ്ദേഹം അതിന്റെ കൂടെ ചേർത്ത് പറയുകയാണ്, മൻ കാന ശതമ ഉസ്മാന ഔ തൽഅ ഔ അഹദ മിൻ അസ്ഹാബി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിന്റെ സഹാബാക്കൾപ്പെട്ട ഏതെങ്കിലും ഒരാളെ ചീത്ത പറയുന്ന, അതല്ലെങ്കിൽ കളിയാക്കുന്ന, അതല്ലെങ്കിൽ അവരുടെ വില കുറച്ച് കാണുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഫഹുവ ദജ്ജാലും മിൻ ദജാലി ദജാജിലതി ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ വഴി പിഴച്ചുപോയ ളാല്ലും മുദില്ലുമായ ദജ്ജാലുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദജ്ജാലാണ് അവനെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണമെന്ന് യഹ്യ ബിൻ മഈൻ റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, സഹാബാക്കളുടെ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ചില നിലപാടുകളുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ റാഫിദാക്കളെയും ഷിയാക്കളെയും പിൻപറ്റിക്കൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബാക്കളെ കാഫിറാക്കുന്ന, അബൂബക്കറിനും ഉമറും ഉസ്മാനും ഒക്കെ നരകത്തിന്റെ അടിത്തട്ടിലാണെന്ന് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി തങ്ങൾ ദുനിയാവിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട സ്നേഹ സ്നേഹിച്ചിട്ടുള്ള റസൂലുള്ളാഹിയുടെ പ്രിയപത്നി ആയിഷയെ സംബന്ധിച്ച് ആ പല ദുരാരോപണങ്ങളും ആരോപിക്കുന്ന ആ ഷിയാക്കളെ പിൻപറ്റിക്കൊണ്ട് പല ആൾക്കാരും ഈ ഒരു കാലഘട്ടത്തിൽ സഹാബാക്കളെ ചീത്ത പറയുന്നവരുണ്ട്. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു, ഈ പ്രഗത്ഭന്മാരായ പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവാചകൻ സഹാബാക്കളെ ചീത്ത പറയുന്ന ഒരു വിഭാഗം പ്രിയമുള്ളവരെ നമ്മുടെ ഈ സമുദായത്തിനിടയിൽ ഉടലെടുത്തിട്ടുണ്ട്. വളരെ ഗൗരവത്തോടു കൂടിയായിരിക്കണം നമ്മളവരെ നോക്കിക്കാണേണ്ടത്. സഹാബാക്കളെ ചീത്ത വിളിക്കുന്നവർ അവർ നരകത്തിന്റെ അടിത്തട്ടിലാണ്, ഈ ഉമ്മത്തിലെ ളാല്ലും മുദില്ലുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും സഹാബാക്കളുടെ മാർഗം പിൻപറ്റാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ അന്നി വഅൻകും വഅൻ ജമീൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.